നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നഗരത്തിലെയും സമീപ പ്രദേശങ്ങളിലെയും ആരോഗ്യ വികസനത്തിൽ സുവർണാധ്യായമായി ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിൽ പണി പൂർത്തീകരിച്ച OP IP operation theatre കെട്ടിടം നാടിന് സമർപ്പിച്ചു.
ആരോഗ്യമന്ത്രി വീണ ജോർജ് ഓൺലൈനായി പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഇരിങ്ങാലക്കുട ആശുപത്രി ഈ നാടിൻ്റെ ഏറ്റവും വലിയ വികസന ആവശ്യങ്ങൾ സാക്ഷാത്കരിച്ചുകൊണ്ട് മുന്നേറുകയാണ്. ഈ തൊട്ടടുത്താണ് ഇരിങ്ങാലക്കുട ആശുപത്രിയിലെ ഡയാലിസിസ് ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി അവിടെ എത്തിച്ചേർന്നത്. ഇന്നിപ്പോൾ നമ്മുടെ ആശുപത്രി ഏറെ നാളുകളായി പ്രവർത്തനങ്ങൾ ആലോചിച്ചിരുന്നതും ഈ കാലഘട്ടത്തിൽ വളരെ വേഗം പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ ശ്രമിച്ചതുമായിട്ടുള്ള OP IP operation theatre block അത് പൂർത്തിയായിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി 8 കോടി രൂപയും അതോടൊപ്പം നബാർഡിൻ്റെ 12 കോടി രൂപയും അങ്ങനെ 20 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ പുതിയ ബ്ലോക്ക് സാധ്യമായിരിക്കുന്നത്.
വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 8 കോടി രൂപയും നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 12 കോടി രൂപയും അനുവദിച്ച് രണ്ടു ഘട്ടങ്ങളിലായാണ് OP IP cum operation theatre കെട്ടിടം നിർമ്മാണം ആരംഭിച്ചത്. ബേസ്മെന്റ് ഫ്ലോർ, ഗ്രൗണ്ട് ഫ്ലോർ, 1 മുതൽ 4 വരെയുള്ള നിലകൾ എന്നിങ്ങനെ ആറു നിലകളിലായിട്ടാണ് കെട്ടിടം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഒന്നാം ഘട്ടത്തിൽ ബേസ്മെന്റ് ഫ്ലോറിൽ അത്യാഹിത വിഭാഗവും ഗ്രൗണ്ട് ഫ്ലോറിൽ OP, pharmacy, laboratory എന്നീ വിഭാഗങ്ങളും ഒന്നാം നിലയിൽ വാർഡുകളുമാണ് പ്രവർത്തിക്കുക. രണ്ടാം ഘട്ടത്തിൽ ഓപ്പറേഷൻ തിയേറ്റർ ബ്ലോക്ക് രണ്ടാം നിലയിലും ICU administration block മൂന്നാം നിലയിലുമായിട്ടാണ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. നാലാം നിലയിൽ രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജി കേന്ദ്രീകൃത ലാബിനുള്ള സൗകര്യം കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഒരു ജനറൽ ആശുപത്രി ആയതുകൊണ്ട് തന്നെ സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളായ കാർഡിയോളജി, ന്യൂറോളജി വിഭാഗങ്ങൾക്കുള്ള സൗകര്യങ്ങൾ കൂടി പുതിയ കെട്ടിടത്തിൽ വിഭാവനം ചെയ്തിട്ടുണ്ട്. ലിഫ്റ്റ്, ഫയർ ഉൾപ്പെടെയുള്ള സിവിൽ ഇൻഫ്രാസ്ട്രക്ചർ സംവിധാനങ്ങളോടെയാണ് കെട്ടിടം പ്രവർത്തനക്ഷമമായിരിക്കുന്നത്. വാർഡുകളിലേക്കും ICU, operation theatre എന്നിവിടങ്ങളിലേക്കുമുള്ള ഉപകരണങ്ങൾക്കും മറ്റു സംവിധാനങ്ങൾക്കും സർക്കാരിൽ നിന്നുള്ള പ്ലാൻ ഫണ്ടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളടക്കം വിവിധ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഫണ്ടും CSR ഫണ്ടും HMC, കാസ്പ് എന്നീ ഫണ്ടുകളും ലഭ്യമാക്കും. ചടങ്ങിൽ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു.
ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രി വളർച്ചയുടെ പടവുകൾ അതിദ്രുതം ഓടിക്കയറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇരിങ്ങാലക്കുട പട്ടണത്തിൻ്റെ ഹൃദയഭൂമിയായ ഇവിടെ ഒട്ടനവധി രോഗികൾക്ക് സ്വാസ്ഥ്യം പകർന്നുകൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ഈ ആശുപത്രി ഇരിങ്ങാലക്കുടയിലെ മാത്രമല്ല, ചാലക്കുടിയിലെയും മറ്റ് സമീപ പ്രദേശങ്ങളിലെയുമെല്ലാം രോഗികൾക്ക് ആശ്വാസം പകരുന്ന അത്താണിയായി തുടരുകയാണ്. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി നേരിട്ട് നമ്മുടെ ആശുപത്രി സന്ദർശിച്ച് 6 കോടി രൂപയോളം ചെലവിൽ സംവിധാനം ചെയ്യുന്ന ഡയാലിസിസ് സെന്ററിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇപ്പോൾ 20 കോടി രൂപ ചെലവിൽ നിർമ്മിച്ചിട്ടുള്ള ഈ പ്രധാന കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം നമ്മളേവരും ചേർന്ന് നിർവഹിക്കുകയാണ്. ബഹുമാന്യയായ ആരോഗ്യവകുപ്പ് മന്ത്രി ഓൺലൈനിൽ അത് ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്ലാൻ ഫണ്ട് വിഹിതത്തിൽ നിന്ന് 8 കോടി രൂപ ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിൻ്റെ ആദ്യഘട്ട നിർമ്മാണം ആരംഭിച്ചത്.
ഒരു മാസത്തിനുള്ളിൽ തന്നെ പൂർണ്ണതോതിൽ കാഷ്വാലിറ്റി, OP, വാർഡുകൾ എന്നീ വിഭാഗങ്ങൾ ഈ കെട്ടിടത്തിൽ പ്രവർത്തനം തുടങ്ങുമെന്ന് മന്ത്രി ആർ ബിന്ദു അറിയിച്ചു. ആരോഗ്യവകുപ്പ് ഡയറക്ടർ KJ Reena, ജില്ലാ മെഡിക്കൽ ഓഫീസർ TP Sridevi, ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ C Sajeev Kumar എന്നിവർ വിശിഷ്ടാതിഥികളായി. നഗരസഭാ vice chairman Baiju Kuttikkadan, standing committee ചെയർമാൻമാരായ CC Shibin, Ambika Pallippurath, Jaison Parekkadan, VA Manoj Kumar, Raju John Palathingal, TK Varghese master തുടങ്ങിയവർ ആശംസകൾ നേർന്നു. നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് സ്വാഗതവും ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രി സൂപ്രണ്ട് MG Sivadas നന്ദിയും പറഞ്ഞു.
ഇരിങ്ങാലക്കുട നഗരസഭ 25-ാം വാർഡിലെ മഹാത്മാ പാർക്കിന്റെ നവീകരണത്തിനായി അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേന്ദ്ര സർക്കാർ 35 ലക്ഷം രൂപ അനുവദിച്ചിട്ടും മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറഞ്ഞ് ആരംഭിക്കാതിരുന്ന നവീകരണ പ്രവർത്തനങ്ങളുടെ ജനകീയ നിർമ്മാണോദ്ഘാടനം ബിജെപി തൃശൂർ സൗത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു.
നമ്മുടെ പ്രിയങ്കരനായ സുരേഷ് ഗോപി, നമ്മുടെ എംപിയും കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള സുരേഷ് ഗോപി, അദ്ദേഹം മുൻകൈ എടുത്തുകൊണ്ട് കേന്ദ്രത്തിൻ്റെ അമൃത് പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ മഹാത്മാ പാർക്കിന് വേണ്ടി 35 ലക്ഷം രൂപ വകയിരുത്തി. നമ്മുടെ ബഹുമാന്യായിട്ടുള്ള നമ്മുടെ കൗൺസിലർ പറഞ്ഞു, എന്ത് കാര്യങ്ങൾ കേന്ദ്ര പദ്ധതി കൊണ്ടുവന്നാലും അതിനെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു നഗരസഭയാണ് ഇരിങ്ങാലക്കുട നഗരസഭ. ഇരിങ്ങാലക്കുട നഗരസഭ മാത്രമല്ല, കേരള സർക്കാരായാലും കേരളത്തിലെ എൽഡിഎഫ്, യുഡിഎഫ് ഭരിക്കുന്ന തദ്ദേശ ഭരണ സ്ഥാപനങ്ങളൊക്കെ കേന്ദ്ര പദ്ധതികൾ നടപ്പിൽ വരുത്താൻ വിമുഖത കാണിക്കുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം, കേന്ദ്ര ഭരിക്കുന്ന നരേന്ദ്രമോദിജി സർക്കാർ, ആ സർക്കാരിൻ്റെ വിവിധ ഇനം പദ്ധതികളുണ്ട്.
വിവിധ ഇനം പദ്ധതികൾ, വികസന പദ്ധതികൾ, ക്ഷേമ പദ്ധതികൾ, ഈ വികസന പദ്ധതികളും ക്ഷേമ പദ്ധതികളും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടപ്പിൽ വരുത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കേരളത്തിലെ ജനങ്ങളത് മനസ്സിലാക്കും. മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒപ്പം നിൽക്കും. അങ്ങനെ നിൽക്കുന്ന ഒരു കാഴ്ചപ്പാട് മറ്റു സംസ്ഥാനങ്ങളുണ്ട്. ആ കാഴ്ചപ്പാട് കേരളത്തിലും വരാതിരിക്കാൻ വേണ്ടി സാധാരണക്കാരായ ജനങ്ങൾക്കും കുട്ടികൾക്കും അവർക്ക് വേണ്ട രീതിയിലുള്ള വികസനം കൊണ്ടുവരുന്ന പദ്ധതികൾ അവർക്കില്ലാതെ പോകുന്നത് ഈ ഒരു നയം കാരണമാണ്. സ്വാഭാവികമായിട്ടും ഈ കേരളത്തിൽ കേരള സർക്കാരായാലും ഇരിങ്ങാലക്കുട നഗരസഭയായാലും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊന്നും ഇവിടെ പ്രാവർത്തികമാക്കാൻ അവർ വിമുഖത കാണിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പദ്ധതികൾ ഈ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിൽ കൊണ്ടുവന്ന് ഒരു ഹൈടെക് മുനിസിപ്പാലിറ്റി ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
വാർഡ് കൗൺസിലർ സ്മിത കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. ബിജെപി സംസ്ഥാന സമിതി അംഗം സന്തോഷ് ചെറാകുളം, ജില്ലാ ജനറൽ സെക്രട്ടറി കൃപേഷ് ചെമ്മണ്ട, മണ്ഡലം president Archa Aneesh, town area general secretary Baburaj, park club ആദ്യകാല പ്രസിഡന്റ് വിശ്വനാഥ മേനോൻ എന്നിവർ ആശംസകളർപ്പിച്ചു. പാർലമെന്ററി പാർട്ടി ലീഡർ സന്തോഷ് ബോബൻ സ്വാഗതവും മണ്ഡലം വൈസ് പ്രസിഡന്റ് രമേശ് അയ്യർ നന്ദിയും പറഞ്ഞു. ജില്ലാ സെക്രട്ടറിമാരായ അഖിലാഷ് വിശ്വനാഥ്, റിമ പ്രകാശ്, മണ്ഡലം general secretary Shaiju Kuttikkattu, town area president Lishon Jose Katlas, കൗൺസിലർമാരായ അമ്പിളി ജയൻ, സരിത സുഭാഷ് എന്നിവർ സന്നിഹിതരായിരുന്നു. മുരിയാടുകാർക്ക് ഇനി മുതൽ ക്രിമിറ്റോറിയം അന്വേഷിച്ച് മറ്റിടങ്ങളിലേക്ക് പോകേണ്ടതില്ല. ക്രിമിറ്റോറിയം വീട്ടുമുറ്റത്തെത്തും. പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിലെ തന്നെ ആദ്യത്തെ മൊബൈൽ ക്രിമിറ്റോറിയം യാഥാർത്ഥ്യമാക്കിയത്. ക്രിമിറ്റോറിയം, മൊബൈൽ ഫ്രീസർ, അത് കൊണ്ടുപോകുന്നതിനുള്ള മഹീന്ദ്ര വീരോ വാഹനം എന്നിവയ്ക്കായി 20 ലക്ഷം രൂപയോളം വരുന്ന പ്രൊജക്ടാണ് പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഇതുപ്രകാരം വാഹനവും മൊബൈൽ ഫ്രീസറും ക്രിമിറ്റോറിയവും പഞ്ചായത്തിൽ എത്തിക്കഴിഞ്ഞു. വാഹനത്തിന്റെ ബോഡി കെട്ടുന്ന പ്രവർത്തനം പൂർത്തീകരിച്ചാൽ ഏതാനും ദിവസങ്ങൾക്കകം ക്രിമിറ്റോറിയത്തിന്റെ സേവനം പൊതുജനങ്ങൾക്ക് ലഭ്യമാകും. ഇരിങ്ങാലക്കുട മണ്ഡലത്തിലെ ആദ്യത്തേതും തൃശൂർ ജില്ലയിലെ മൂന്നാമത്തേതുമായ പഞ്ചായത്താണ് മൊബൈൽ ക്രിമിറ്റോറിയം എന്ന ആശയം നടപ്പിലാക്കുന്നത്. പഞ്ചായത്ത് അങ്കണത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി, സെക്രട്ടറി എം ശാലിനി എന്നിവരുടെ നേതൃത്വത്തിൽ ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും ചേർന്ന് മൊബൈൽ ക്രിമിറ്റോറിയത്തിന്റെയും ഫ്രീസറിന്റെയും മഹീന്ദ്ര വീരോ വാഹനത്തിന്റെയും താക്കോലുകൾ ഏറ്റുവാങ്ങി. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി ഗോപി, ക്ഷേമകാര്യ സമിതി ചെയർപേഴ്സൺ സരിത സുരേഷ്, ആരോഗ്യ standing committee chairman K U Vijayan, ഭരണസമിതി അംഗം തോമസ് തൊകലത്ത്, അസിസ്റ്റന്റ് സെക്രട്ടറി മനോജ് മുകുന്ദൻ തുടങ്ങിയവരും പഞ്ചായത്ത് അംഗങ്ങളും ഹരിതകർമ്മസേന കൺസോർഷ്യം ഭാരവാഹികളും ജീവനക്കാരും പങ്കെടുത്തു. ഹരിതകർമ്മസേനയ്ക്കാണ് മൊബൈൽ ക്രിമിറ്റോറിയത്തിന്റെ നടത്തിപ്പ് ചുമതല.
കഴിഞ്ഞ നാലഞ്ച് വർഷക്കാലമായി നമ്മൾ ഒരു ക്രിമിറ്റോറിയം സ്ഥാപിക്കണം എന്ന ലക്ഷ്യത്തോടുകൂടി പദ്ധതിയിൽ തുക വകയിരുത്താറുണ്ടായിരുന്നു. എന്നാൽ സ്ഥലലഭ്യതയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാതെ വന്നപ്പോൾ നമ്മൾ എന്തുകൊണ്ട് ഒരു മൊബൈൽ ക്രിമിറ്റോറിയം ആയിക്കൂടാ എന്ന ചിന്ത ഉയർന്നു വന്നു. അങ്ങനെയാണ് നമ്മുടെ ഇരിങ്ങാലക്കുട മണ്ഡലത്തിലെ പ്രഥമ മൊബൈൽ ക്രിമിറ്റോറിയം, തൃശൂർ ജില്ലയിലെ തന്നെ നാലാമത്തെ പഞ്ചായത്താണ് മൊബൈൽ ക്രിമിറ്റോറിയം നടപ്പിലാക്കാൻ വേണ്ടി ഇപ്പോൾ മുൻകൈയെടുത്തിട്ടുള്ളത്. ഇവിടെ മൊബൈൽ ക്രിമിറ്റോറിയം മാത്രമല്ല, ക്രിമിറ്റോറിയത്തോടൊപ്പം തന്നെ ഒരു ഫ്രീസറും അത് ക്യാരി ചെയ്യാനുള്ള വാഹനവുമടക്കം മൂന്ന് പാർട്ടായിട്ടാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. ഈ മൊബൈൽ ക്രിമിറ്റോറിയത്തെ ക്യാരി ചെയ്യാൻ വേണ്ടി ഒരു വാഹനവും തൊട്ടപ്പുറത്ത് വേണ്ടി വന്നാൽ ഒരു ഫ്രീസറിന്റെ സൗകര്യം ലഭ്യമാക്കാൻ മൊബൈൽ ഫ്രീസറും മൊബൈൽ ക്രിമിറ്റോറിയം അടക്കം മൂന്ന് കോമ്പണൻസ് ചേർത്തുകൊണ്ടാണ് ഈ മൊബൈൽ ക്രിമിറ്റോറിയം ഇന്നിവിടെ യാഥാർത്ഥ്യമാകുന്നത്.
വിദ്യാർത്ഥികളെ സാമൂഹ്യമായി സജീവമാക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ ലഹരി വിമുക്ത കേരളം കെട്ടിപ്പടുക്കുന്നതിന് ഏറ്റവും ഫലപ്രദമായ ആയുധമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു.
ലഹരിവിമുക്ത ഇരിങ്ങാലക്കുട സാധ്യമാക്കുന്നതിന് മന്ത്രിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന മധുരം ജീവിതം ലഹരിവിരുദ്ധ പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിച്ച സാഹിത്യ ചിത്രരചനാ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ലഹരി വിമുക്ത സമൂഹം കെട്ടിപ്പടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ ആധാരമാക്കി വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത ജേതാക്കളായ കുട്ടികൾക്ക് സമ്മാനദാനം നിർവഹിക്കുന്ന ചടങ്ങാണ് ഇവിടെ യഥാർത്ഥത്തിൽ നടക്കുന്നത്. അതോടൊപ്പം തന്നെ മധുരം ജീവിതത്തിൻ്റെ ഭാഗമായി നമ്മൾ നടത്തുന്ന പ്രവർത്തനങ്ങളെ പരിചയപ്പെടുത്തുകയും മയക്കുമരുന്നിനും മദ്യത്തിനും അഡിക്റ്റ് ആകാതെ സകർമ്മകവും സർഗാത്മകവുമായ ഒരു ജീവിതം നയിക്കുന്നതിന് സമപ്രായക്കാരെയും സഹപാഠികളെയും ഒരുക്കുക എന്ന നേതൃത്വപരമായ കടമ നിർവഹിക്കാൻ ഈ ഹാളിനകത്തുള്ള വിദ്യാർത്ഥികളെയും ഇക്കാര്യത്തിൽ തൽപരരായ മറ്റു വിദ്യാർത്ഥികളെയും എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളത് കൂടി ഇന്നത്തെ ഈ സംഗമത്തിൻ്റെ ഉദ്ദേശമാണ്.
കുട്ടികളുടെ കലാകായിക താൽപ്പര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, അവരുടെ മികവുകൾ പ്രദർശിപ്പിക്കാൻ അവസരം നൽകുക, കളിക്കളങ്ങളിലേക്കും സാമൂഹ്യ പ്രവർത്തനങ്ങളിലേക്കും അവരെ തിരിച്ചു കൊണ്ടുവരിക, സാമൂഹ്യമായി സജീവമാക്കുക എന്നിവ പ്രധാനമാണ്. വെർച്വൽ ലോകത്ത് മാത്രമുള്ള ജീവിതത്തിനപ്പുറം മനുഷ്യജീവികളുമായി ഇടപഴകുന്ന സാമൂഹ്യ ജീവികളാക്കി വിദ്യാർത്ഥികളെ മാറ്റാൻ സാധിക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ലഹരിക്കെതിരെ മാത്രമല്ല, സമൂഹത്തിൽ യുവജനങ്ങൾ കടന്നുപോകുന്ന എല്ലാ വിപത്തുകൾക്കുമെതിരായുള്ള ബോധവൽക്കരണ പരിശ്രമങ്ങൾ കൂടി കൂട്ടിയോജിപ്പിക്കാനാണ് മധുരം ജീവിതം സ്പെഷ്യൽ ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നത്.
പ്രാദേശിക തലം വരെ എത്താൻ കഴിയുന്ന വിവിധങ്ങളായ പരിപാടികളാണ് പദ്ധതിയിലൂടെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരുന്നത്. ജീവിതം മധുരമാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കാനും സർഗാത്മകമായ രീതിയിൽ ജീവിതത്തെ നോക്കിക്കാണാനും സഹായിക്കുന്ന രീതിയിലാണ് ക്യാമ്പയിൻ നടത്തുന്നത്. നിയോജക മണ്ഡലത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ക്ലബ്ബുകൾ, വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ തുടങ്ങി നിരവധി പേർ മത്സരങ്ങളിൽ പങ്കെടുത്തിരുന്നു. ഇരിങ്ങാലക്കുട ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ കൂടൽമാണിക്യം ദേവസ്വം ചെയർമാൻ അഡ്വക്കേറ്റ് സി.കെ. ഗോപി അധ്യക്ഷത വഹിച്ചു. മധുരം ജീവിതം ജനറൽ കൺവീനർ ഡോക്ടർ കേസരി ആമുഖ പ്രഭാഷണം നടത്തി. Additional SP Sinoj, Christ college manager father Joy Pinikkaparambil, സാഹിത്യ മത്സരം കൺവീനർ കെ.ആർ. സത്യപാലൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.